ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്നിവിടെ പരിചയപ്പെടാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ ടീ ആണ്. അതിൻ്റെ പേരാണ് jannas special tea powder. അപ്പോൾ നമുക്ക് jannas tea undakuna vidam കാണിക്കാം. അതിനുവേണ്ടി എടുത്തിട്ടുള്ളത് 3/4 ഗ്ലാസ് പാലാണ്. അപ്പോൾ നമ്മൾ പാലെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് 1/4 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് ഇതിലേക്ക് ഒഴിക്കാം. അപ്പോൾ ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്യാം. പാല് നന്നായി തിളച്ച് വന്നതിന് ശേഷം ഒന്ന് ലോ ഫ്ലെയിമിലാക്കി കൊടുക്കുക. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ jannas tea powder add ചെയ്യുക. ടീ പൗഡർ ഇട്ടതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഹൈ ഫ്ലെയിമിലാക്കുക. ഇനി ജസ്റ്റ് ഇതൊന്ന് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ടീസ്പൂണാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളെ സ്പെഷ്യൽ ടീ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളുടെ ടീ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. Wow, super.